ഗൈസ്, ഇതാണ് അതിൻ്റെ സ്കൂളിലേക്ക് സയൻസ് എക്സിബിഷൻ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. മോഡൽ ഇഷ്ടമായി എല്ലാവർക്കും. നമ്മൾ ഇന്നലെ ഇതൊക്കെ അനിമൽസൊക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ട് കാർട്ടൺ ബോക്സ് അല്ല, കാർട്ടൺ ബോക്സ് അല്ല, നമ്മൾ തെർമോക്കോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് ഇനി ഇത് അവൻ്റെ സ്കൂളിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇഷ്ടമായി. നമുക്കിനി അതിൻ്റെ സ്കൂളിലേക്ക് പോകാം കേട്ടോ. ഗൈസ്, നമ്മൾ സ്കൂളെത്തി. ഇതാണ് അബ്ദുവിൻ്റെ ക്ലാസ് കേട്ടോ. ഇവിടെ കുട്ടികളൊന്നും കാണാനില്ല, അവർ പുറത്ത് പോയി എന്നാണ് പറഞ്ഞേ. അവരവിടെ പ്ലേ ഏരിയയിലാണ്. നമുക്ക് അവിടെ പോയിട്ട് അദ്വിക്കിനെ എന്തായാലും കൂട്ടാം. ഇതാണ് അബ്ദുവിൻ്റെ സ്കൂൾ. താങ്കൾക്ക് എന്താ പറയുള്ളത്?
വളരെ നല്ല സ്കൂളാണ്, അത്ര മാത്രമേ പറയൂ.
എന്ത് കളിക്കാനാണാവോ അല്ലേ?
കളി തന്നെ.
സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്.
ഊഞ്ഞാലാട്ട ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാലാട്ടാവില്ലേ? കാരണം വെയിലത്ത് ഇപ്പൊ ഈ നല്ല സൗണ്ട് കേൾക്കണ്ട്.
ആയി.
കാണിച്ചു തരാം ഗൈസ്. എന്താ ഇങ്ങോട്ട് വാ, ഇത് പ്രോജക്റ്റ് എടുത്ത് ഒതുക്കി വെക്കട്ടെ. ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഉണ്ട്, പക്ഷെ അത് മാത്രമില്ല. അവൻ വീണ്ടും ഇവിടെ പ്ലേ ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
പോയി പിടിച്ചിട്ട് വന്നാണ്.
ആണ് അതേ പോവാ, അവിടെ പോയി നിർത്തിയിട്ട് വിളിക്കാം പോരെ?
പൊക്ക് പൊക്ക്.
അവിടെ പോയി ഇങ്ങനെ പോയി അവിടെ നിർത്തിയിട്ട് പോയി ഗൈസ്, ഇവൻ നമ്മുടെ കൂടെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അവിടെ കളിക്കാണ് കണ്ടോ. എവിടെ വാട വരുന്നില്ലേ? വായാ. എന്താ പോണ്ടേ? എന്താ വരാഞ്ഞ്? പോണ്ടേ?
ഇതറിയാ അമ്മ എന്താ മേടിച്ച്?
ഒന്നും മേടിച്ചിട്ടില്ല.
എനിക്ക്
ഇതാണ് ഗൈസ് അദ്ദുവിന്റെ സ്കൂൾ. അപ്പൊ സ്കൂൾ ബസ്സിൽ വന്നാൽ മതിയായിരുന്നില്ലേ? ഇന്നലെ നമ്മുടെ കൂടെ വന്ന്. നമ്മുടെ കൂടെ വരാൻ ഇഷ്ടാ?
പക്ഷെ എന്താ അമ്മ ഇന്ന് എന്നെ വിളിക്കാൻ വന്ന?
ഞാൻ പ്രോജക്റ്റ് കൊടുക്കാൻ വന്നല്ലേ, അപ്പൊ നീ വരണ്ട് എന്ന് പറഞ്ഞോണ്ട് നമ്മളെ കൂടെ കൂട്ടിയതാണ്.
എവിടെ വെച്ച് പ്രോജക്റ്റ്?
ക്ലാസ്സില് എന്താ പറയുള്ളത്?
Feel sleepy.
ഉറക്കം വരുന്നുണ്ടോ?
അല്ലേ? നമുക്ക് സ്ലീപ്പ്.
ഇങ്ങോട്ട് വരുമ്പോ അയാൾ ഇങ്ങനെ നോക്കിയോ? എന്തിന്?
എങ്ങടാ പോണ ചോദിച്ചു. ഞാൻ പറഞ്ഞു അബ്ദിക്കിന്റെ അടുത്തേക്ക് പോവാണ്.
മേരെ ബേഠാ അന്തർ പഠായിയേ അഭി അന്തർ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇങ്ങനെയല്ല ഹിന്ദി പറയാ, വേറെ രീതിയിൽ ഹിന്ദി പറയണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു Advik is there, he is studying UKG, so I want to pick him from there and submit the project there.
pickup അല്ല, Pickup.
Pick up, pick up, pick up.
അത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്താലോ അതിൻ്റെ സ്കൂളിൻ്റെ അടുത്ത്? അപ്പൊ ഇവിടെ താമസിച്ചാൽ അതിന് പെട്ടെന്ന് സ്കൂളിൽ പോവാലോ.
അതിനെ പിന്നെ ഈവനിങ് കാണാൻ പറ്റില്ല. അപ്പൊ അതിന് സങ്കടം.
ആണോ? ഇവിടെ ഒരു വീടെടുത്താലോ? ഇതാ കുറേ റൂമുകൾ വാടകയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് അതിന് നടന്ന് സ്കൂളിൽ പോവാം, ബസ്സിൽ പോണ്ട.
അതിന് ബാഗ്ലു ക്രോസ്, അതിന് ബാഗ്ലു ക്രോസ് ഇഷ്ടം. ബാഗ്ലു ക്രോസ്
ബാക്കിൽ ക്രോസ് ആയിട്ടാ. ഇതാ ഇവിടെ കുറേ വീടുകളുണ്ട് കണ്ടോ.
അപ്പൊ ഡിമാർട്ടോ?
ഡിമാർട്ടോ?
ഡിമാർട്ട് ബഹുത് ദൂരെ.
ഡിമാർട്ട് എന്തിനാ?
അപ്പൊ ഡിമാർട്ടേക്ക് പോകുമ്പോ അങ്ങ് പോണം.
ആ അടുത്തേക്ക് പോവാ, ഇവിടെ അടുത്തല്ലേ ഡിമാർട്ട്. ഇതെന്താണ് അത്?
ഇതാണ് border security force.
Security force Bangalore. ഇതാണ് സെക്യൂരിറ്റി ഫോഴ്സ് ബാംഗ്ലൂർ ഗൈസ്. അവിടെ നമ്മൾ നേരെ പോയാൽ എവിടെ എത്തും? എയർപോർട്ട് എത്തും അല്ലേ? എയർപോർട്ട് എത്തില്ലേ ഇവിടെ നിന്ന് നേരെ പോയാ? യെസ്, ഇവിടെ നിന്ന് നേരെ പോയാൽ എയർപോർട്ട്.
എയർപോർട്ടിൽ പോണം.
അങ്ങനെ അത് എയർപോർട്ടിൽ പോവാ. ജോലി ഇല്ലാത്തപ്പോ എയർപോർട്ടിൽ പോകാൻ പാടില്ലല്ലോ. ജോലി ഉള്ളപ്പോൾ എയർപോർട്ടിൽ പോകാൻ പറ്റും.
അച്ഛൻ ജോലി ഉണ്ടെന്ന് എനിക്ക് പോണം.
ഇല്ല, നമുക്കൊരു പണി ചെയ്താലോ?
എന്താ?
നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോയാലോ?
ആ
നമുക്ക് വേറൊരു ദിവസം എയർപോർട്ടിൽ പോവാം.
ആ എനിക്കിന്ന് പോണം, എനിക്കിന്ന് പോണം.
ഇന്നെങ്ങനെ എത്തു പോവാ?
ഇന്ന് അച്ഛൻ വേറൊരു സ്ഥലത്തുണ്ടോ അതെനിക്കറിയില്ല, അച്ഛനോട് ചോദിക്കും.
എങ്ങോട്ട് അച്ഛൻ? എങ്ങോട്ട്?
നല്ല റോഡാ കണ്ടോ അതു? നല്ല സൂപ്പർ റോഡ്.
എനിക്ക് ഇന്ന് പോണം അച്ഛൻ.
ഇത് ഹൈദരാബാദ് പോണ റൂട്ടാണ്.
എന്തോ അപ്പൊ ഈ ഫ്ലൈ ഓവർ വരണ ഇനി, അല്ല ഇത് വരണ ഇനി ഞങ്ങളുടെ മെട്രോ.
അച്ഛൻ എനിക്ക് എയർപോർട്ടാ.
മെട്രോ എയർപോർട്ടിൽ. ഇവിടെയാണ് air force station Yelahanka.
ഇതാണ് air force station Yelahanka.
ഇവിടെയാണ് ആ ബിൽഡിംഗ് വന്നപ്പോ ഞങ്ങൾ കയറിയിട്ട് അവിടെ എത്ര ബിൽഡിങ്ങിന് വില എന്നൊക്കെ ചോദിച്ചു.
ഇങ്ങനെ
ഈ ബിൽഡിങ്ങോ?
മഹാവീർ.
ആ അപ്പൊ എന്താ
അപ്പൊ 75 ലക്ഷം പറഞ്ഞു. ഞാൻ പറഞ്ഞു നാട്ടിലെ വീട് വിറ്റിട്ടില്ല, വിറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ റൂം എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു.
താഴെ
അതിന്റെ നമ്പറാണോ എഴുതിയിട്ടിരിക്കുന്നത്?
ആ 1 BHK ഇല്ല അവിടെ,
ഇവിടെ അത് ഇവിടെ വിൽക്കാനുള്ള, ഇവിടെ വാടകയ്ക്കില്ല,
വാടകയ്ക്ക് ആയിട്ടില്ല. ഇപ്പൊ ഇനി ആൾക്കാർ മേടിച്ചിട്ടിട്ട് ഇനി അത്
ഇതിപ്പോ എങ്ങനെ താഴെ
വാടകയ്ക്ക് കൊടുക്കൂല്ലേ?
വാടകയ്ക്ക് കൊടുക്കണം.
അല്ലെങ്കിൽ മേടിക്കാനേ പറ്റുള്ളൂ അല്ലേ ഇത്?
ആ
അച്ഛാ, ഏച്ചി എങ്ങനെ താഴെയോട്ടാക്കാം?
ഓ അങ്ങനെ. പക്ഷെ കൊള്ളാം. പക്ഷെ ഇതിനടുത്ത് സ്കൂളൊന്നും ഇല്ല അല്ലേ?
ഇപ്പൊ കണ്ടോ, ഇപ്പൊ 70 ലക്ഷത്തിൽ 1.2 CR ആയി.
ആ
അന്ന് 75 ലാക്സിന് തരാന്ന് പറഞ്ഞ സാധനമാണ് ഇപ്പൊ 1.2 ലാക്സ് അവര് പറയുന്നത്.
ആ ഓ പാറക്കോറി ഉണ്ടോ ഗൈസ്? പാറക്കോറി. ആ പാറക്കോറിയാണ് തോന്നുന്നു അല്ലേ?
ആ അവിടെ അച്ഛൻ നമുക്ക് അവരെ ഫോളോ ചെയ്ത് പോണം.
ആനന്ദ് ആനന്ദ്, ഇതാണ് ആനന്ദ് സ്വീറ്റ്സ്.
ആ
ഇവിടെ നിന്നാണ് സ്വീറ്റ്സ് ഒക്കെ മേടിക്കാൻ നല്ലത്.
നമ്മൾ
ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ നല്ല സ്വീറ്റ്സ് ഒക്കെ കിട്ടും. ബാംഗ്ലൂർ സ്പെഷ്യൽ സ്വീറ്റ്സ് ഒക്കെ ഇവിടെ കിട്ടും.
എനിക്ക് വേറെ പാട്ടി പോണം.
അത് കോളടിച്ചല്ലോ ഒന്ന് അമ്മ അച്ഛനും വന്നില്ല വിളിക്കാൻ. സന്തോഷാണോ ദുഃഖമാണോ?
ഞാൻ കണ്ടു അത് കളിക്കണ, ഞാൻ കണ്ടു അത് കളിക്കണ, ഞാൻ കണ്ടു.
അത് കളിക്കുന്നത് ഞാൻ കണ്ടു, അത് കളിക്കുന്നത് ഞാൻ കണ്ടു, അത് കളിക്കുന്നത് ഞാൻ കണ്ടു അല്ലേ?
ഞാൻ കളിക്കുന്നത് ഞാൻ കണ്ടു,
അല്ലേ?
ഞാൻ കണ്ടു. നേരെ പോ.
ആ ആ
നേരെ പോയ ഹൈദരാബാദ്, നന്ദി ഹിൽസ്, ദേവനഹള്ളി.
ലെഫ്റ്റ് പോയ എയർപോർട്ട് അല്ലേ?
ലെഫ്റ്റ് പോയ
അച്ഛാ ലെഫ്റ്റ് പോകാൻ എയർപോർട്ടിൽ കയറാം.
Welcome to എന്താ കെമ്പഗൗഡ.
കെമ്പഗൗഡ ഇന്റർനാഷണൽ.
അതാ ലോറി കാരണം കാണാൻ പറ്റില്ല. Welcome to Kempegowda international airport, Bengaluru. അപ്പൊ ഇവിടെ നിന്ന് നേരെ പോയ എയർപോർട്ടാ?
നേരെ പോയ T1, പിന്നെ T2. നേരെ ടി
അച്ഛ കൈ വിട്ടോ, വണ്ടി വരുമ്പോ പിടിച്ചാ മതി. ഏയ് കൈ വിട്ടോ, വണ്ടി വരുമ്പോ പിടിച്ചാ മതി.
പോടാ ചെക്കാ. ഈ എയർപോർട്ട് ബാംഗ്ലൂർ സിറ്റി ഒക്കെ ഉണ്ടാക്കിയ അപ്പൂപ്പനാണ് ഈ കെമ്പഗൗഡ അപ്പൂപ്പൻ.
ഓ ഇതാണോ? ഓ അതാണോ ഇങ്ങനെ ഇത് സ്റ്റാച്ചു പോലെ വെച്ചേക്കണത്?
ഇതാണ് ആ
ഓ താങ്കളാണ് എയർപോർട്ട് ഉണ്ടാക്കിയത്?
അച്ഛ ഇയാളെ ഉണ്ടാക്കി,
ഈ അപ്പൂപ്പൻ
ഇയാളെന്നല്ല, കെമ്പഗൗഡ.
ഈ അപ്പൂപ്പനെ ഉണ്ടാക്കി, ഇയാളെ ഉണ്ടാക്കി.
കെമ്പഗൗഡ അപ്പൂപ്പൻ. പഴയ രാജാവാണ്.
ഈ ആളുടെ പേരിലാണ് എയർപോർട്ട് അറിയപ്പെടുന്നത് അല്ലേ?
ഈ കെമ്പഗൗഡ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ എല്ലാവരുടെ പേരിൽ തന്നെ അറിയപ്പെടുന്നത്.
അച്ഛ അച്ഛ അച്ഛ.
അതെ. ഈ സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മേനുണ്ടല്ലേ കാണാൻ. ഇതൊക്കെ എയർപോർട്ടിന്റെയാ ഈ വസ്തുവകകൾ.
ആ അതെല്ലാം എയർപോർട്ട് തന്നെയാണ്.
ഇതൊക്കെ ഇതേ പോയ ടെർമിനൽ 1, അതേ പോയ ടെർമിനൽ 2.
അത് ഗ്ലാസ് കയറ്റിയിടും.
നമ്മളിപ്പോ ടെർമിനൽ 1-ൽ കൂടെയാണ് പോയിക്കൊണ്ടത്.
ആ ഗ്ലാസ് കയറ്റിയിടാൻ പറയുന്നത്
ഗൈസ് ഇതാണ് ATC, air traffic control.
traffic control.
Fan പോലെ എന്തോ കറങ്ങുന്ന എനിക്ക് എന്താ അറിയില്ല. ഈ ഹൈദരാബാദ് പോവും.
Guys, ഞാൻ പണ്ട് 2015 ഈ എയർപോർട്ടിൽ വന്നതാണ് കേട്ടോ.
പക്ഷെ ട്രാൻസിറ്റ് അല്ലേ ജസ്റ്റ്.
2015-ല് ആ എയർപോർട്ടിൽ വന്ന, ജസ്റ്റ് എയർപോർട്ടിൽ വന്ന് പിന്നെ അവിടെ നിന്ന് വേറെ ഫ്ലൈറ്റിൽ. അതിനുശേഷം കറക്റ്റ് 10 വർഷമായില്ലേ? 10 വർഷം.
ആ കറക്റ്റ് നവംബറിൽ തന്നെ വന്ന്.
ആ 10 അല്ല
നവംബറിലല്ലേ വന്ന്? അതെ നവംബറിലാ വന്ന്. ഇൻഡക്ഷൻ പോകുമ്പോഴല്ലേ വന്ന്?
ആ റൈറ്റ്, ഇത് ലെഫ്റ്റ്.
ആ 10 വർഷത്തിന് ശേഷമാണ് വീണ്ടും ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് വരുന്നത്.
ഇൻഡക്ഷന് പോകുമ്പോ
വെറുതെ വരാട്ടോ, അതിന്റെ ഉള്ളിൽ കയറാനൊന്നല്ല, അതിന്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിപ്പോ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് തിരിച്ചു പോകും.
അല്ല, ഒക്ടോബറിലാ നീ വന്ന് അല്ലേ? ഒക്ടോബറും നവംബറും ഒറ്റ.
ഒക്ടോബറിലോ നവംബറിലോ എന്തായാലും 10 വർഷമായി.
അച്ഛാ അച്ഛ അച്ഛ കറങ്ങിട്ട് വീട്ടിൽ പോണ്ടോ.
എനിക്ക് ജോലിക്ക് പോണം.
വെള്ളപ്പൊക്കം വരണമെങ്കിൽ അതിന്റെ മേളില്
ആ
ഇതാണ് ടെർമിനൽ 1. അത്
സൈറൻ.
ഇതാ എയർപോർട്ട് ടെർമിനൽ 1. ഇനി എയർപോർട്ട് കണ്ടിട്ടില്ല എന്ന് പറയരുത്. ടെർമിനൽ 1-ന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുക.
ഇവിടെ എല്ലാം ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സാ.
ഇവിടെ എല്ലാം ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഇതിന്റെ ഉള്ളിലാണ് തോന്നുന്നു ഭംഗിയില്ലേ?
അല്ല, T1 ആണ്. പക്ഷെ T2 കാണുമ്പോ ഒരു മാള് പോലെയാണ്. T1
ആ, T2 ആണ് അടിപൊളി. ഇതിലല്ല അല്ലേ കൊറേ എന്തോ ചെടിയൊക്കെ
അടിപൊളിയല്ല,
അതെ,
പിടിപ്പിച്ചിട്ടുള്ളത്?
പക്ഷെ ഇവിടെയാണ് സൗകര്യങ്ങൾ കൂടുതൽ.
അമ്മ, ഇന്ത്യ ഫ്ലാഗ്.
ആ, അല്ല, കൊറേ ചെടിയൊക്കെ പിടിപ്പിച്ചിട്ടുള്ള നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ വ്ളോഗിലൊക്കെ.
അത് T2
അത് T2.
Full മുളകൊക്കെ വെച്ചിട്ട്.
ആ, ഓ, ഇവിടെ തന്നെ ഞാൻ പണ്ട് വന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മളൊക്കെ അന്ന് ഇരുന്നായിരുന്നത്.
അമ്മ.
അത് അവിടെ ഒരു പൂന്തോട്ടം പോലത്തെ അവിടെ ഇങ്ങനത്തെ സ്ഥലമാണ്.
ആ, അവിടെ ഉണ്ട്. ഇപ്പൊ നന്നായി ഒരു ചായ കുടിച്ച പൈസ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. കൊറേ പൈസ ആയിട്ട്.
അമ്മ, അതെന്താണ് ജീപ്പൊക്കെ?
ഇതാണ് ഗൈസ് ബാംഗ്ലൂർ എയർപോർട്ട് ടെർമിനൽ 1-ന്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പഴയ പോലെ തന്നെയാ കേട്ടോ.
ഇവിടെയാണമ്മ.
ഇവിടെ മാറ്റില്ലേ, ഇവിടെ 2000 എത്ര തൊട്ടിട്ട് ഇങ്ങനെ തന്നെ. ഓരോ കടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ആ, ഇവിടെയൊക്കെ ആ അത്രേ ഉള്ളൂ. അല്ലാതെ ഇതാണ് ഇന്റർനാഷണൽ എയർപോർട്ട് ബാംഗ്ലൂർ.
എന്റെ അപ്പോൾ
ഓ, ഇതിന്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പ് അല്ലേ?
ഞാനും
ഓ, ഇതാണ് നമ്മുടെ വ്ളോഗിലൊക്കെ കാണാറുള്ള ആ ഒരു ബ്യൂട്ടി. ഓ my God, ഇവിടെ കാണാൻ നല്ല അടിപൊളി കേട്ടോ.
ഇത് കാണാൻ മാത്രമേ അടിപൊളിയുള്ളൂ.
അന്ന് സൗകര്യങ്ങളപ്പുറത്താ.
അപ്പുറത്താണ് സൗകര്യം.
എന്നാലൊരു കാണാനൊരു നമ്മള് വേറെ ഈ മലേഷ്യയിലോ തായ്ലൻഡിലൊക്കെ പോണ പോലെ അല്ലേ?
തായ്ലാൻഡ്.
കൊള്ളാം. ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെയുള്ള ടെർമിനൽ 2.
ഇത് തന്നെയാണ് നമ്മൾ കയറുക ആറ്റത്ത് കൂടെ.
ഓ, ഈ അറ്റത്ത് കൂടെയോ?
അച്ഛ ഈ സാധനത്തിൽ കയറി മേലോട്ട് പോകും.
ഇവിടെയാണ് അച്ഛൻ്റെ ഓഫീസേ. കണ്ടോ, ഇവിടെയാണ് അച്ഛൻ ജോലി ചെയ്യുന്നത്.
ഇവിടെ
അതൊക്കെ ഒരു എയറിന്റെ പോണ
അതാണ് അച്ഛൻ പറയുന്നത്.
ഇറങ്ങി.
ഈ ഗൈസ്
ഇതാ പോണു ഫ്ലൈറ്റ്. ഇതാണ് ഒരു അത് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ ജോലി ചെയ്യണതിന് മുന്നേ ബാംഗ്ലൂർ എയർപോർട്ട് വന്നിട്ടുണ്ടോ?
അങ്ങടെ. പിന്നെ ഞാൻ ഡെപ്യൂട്ടേഷൻ വന്നിട്ടുണ്ട് 2014-ല്.
ആ, വന്നിട്ടുണ്ടല്ലേ.
ഗോ.
ഞാൻ എയർപോർട്ട് കാണിച്ചു തന്നില്ല എന്ന് സങ്കടം മാറിയില്ലേ?
അതിനു മുന്നേ വന്ന്.
മാറിയോ? ഹാപ്പി ആയി എയർപോർട്ട് കണ്ടിട്ട്?
എല്ലാരും എയർപോർട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ.
ഓ, എല്ലാ നാട്ടിലും ഉണ്ട് എയർപോർട്ട്. എന്നാ ശരി, ബൈ.